ഇന്നത്തെ വീഡിയോയിൽ വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. വൈകിട്ട് വന്ന സമയത്ത് നെല്ലിക്കയും ക്യാരറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച് നെല്ലിക്ക നെല്ലിക്ക കൈയോടങ്ങ് ഉപ്പിലിട്ട് വെക്കാനേ. അങ്ങനെ നെല്ലിക്കയൊക്കെ ഒന്ന് എടുത്തു. കൂടെ തന്നെ കുറച്ച് നെല്ലിക്ക എടുത്തോളൂ കേട്ടോ ഉപ്പിലിട്ട് വെക്കാനായിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ രണ്ട് ക്യാരറ്റും കൂടെ ഒന്ന് ഉപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കൂടെ കുറച്ച് പഴവും കൂടെ പുഴുങ്ങാനായിട്ട് വെച്ച്. ഇതിപ്പം തൊലിയൊക്കെ കറുത്തത് കൊണ്ട് കുട്ടികൾ കഴിക്കത്തില്ല. അപ്പം ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് തൊലിയൊക്കെ അവർ കാണാതെ മാറ്റിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് പിന്നെ ചായയൊക്കെ ഒന്ന് ഒഴിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പിന്നെ ഉപ്പിൻ്റെ ഭരണിയൊക്കെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ തീരുമ്പോൾ തന്നെ അപ്പോൾ അപ്പോൾ അങ്ങ് കഴുകി ഒന്ന് ഉണക്കിയെടുത്തിട്ടാണ് കേട്ടോ പിന്നെ അടുത്ത കവർ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ഭരണിയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ നെല്ലിക്ക അങ്ങ് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നെല്ലിക്ക ചെറുതായിട്ടൊരു വരവൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഒന്ന് ഉപ്പിലിട്ട് വെക്കുന്നത്. അങ്ങനെ ശേഷം ഞാനൊരു മൂന്നാല് പച്ചമുളകും ഒന്ന് നീളത്തിലരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഒരു ചെറു ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് ചൂടൊന്നുമില്ല, നല്ല വെട്ടി തിളപ്പിച്ച് ഒന്ന് ആറിയതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഉപ്പൊക്കെ പിടിച്ച് ഒന്ന് സെറ്റായിട്ട് വരും. ഓക്കെ, അങ്ങനെ അതെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ നേരത്തെ ക്യാരറ്റും ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങ് ഉപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ച് കൈയോടെ അങ്ങനെ അതും ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ പച്ചമുളകും ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാറിയ ആ ഒരു വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ക്യാരറ്റിലും നെല്ലിക്കയിലും ഒക്കെ വേണമെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അതൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതൊക്കെ ഉപ്പ് പിടിച്ച് വരുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ അത് രണ്ടും അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു കേട്ടോ വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും. അപ്പോൾ ഓക്കെ.